നമ്മുടെ ഇന്നത്തെ കാലാവസ്ഥ നല്ല മാറ്റമുണ്ട് കേട്ടോ. മഴ പെയ്യും തോന്നുന്നുണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും അല്ലമ്മ? മഴയുടെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. അപ്പം ഇന്ന് നമ്മൾ എന്താണെന്നറിയോ കറി വെക്കുന്നത്? ഇതാ ഇന്നലെ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ അതിലത്തെ കുറച്ച് ചിക്കൻ നമ്മൾ എടുത്തും വെച്ചിരുന്നു. അപ്പം അതിൽ കൂടെ നമ്മൾ കുമ്പളങ്ങ ഇട്ടിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഒരു നീട്ടി കല്യാണക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അമ്മ തേങ്ങയൊക്കെ വറുത്ത് തന്നു, ഉള്ളിയൊക്കെ വഴറ്റി അടുപ്പത്ത് വെച്ചു. ഞാൻ ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, ഉള്ള കാര്യം പറയാലോ. എല്ലാം നുറുക്കി ഇതാക്കി തന്നു. അപ്പോൾ ഇനി തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്, ഇനി അത് അരയ്ക്കണം. എന്താ കുറേ ദിവസം വെയിലായിട്ട് ഇപ്പോഴത്തെ കാലാവസ്ഥ കഴിയുമ്പോൾ പേടിയാവുകയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പുതിയ വീടിൻ്റെ പുറത്ത് കൂടെയാണ് പെയിൻറ്റിങ്. മഴ പെയ്ത് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് രണ്ടാം പണിയാവും. രണ്ടാം പണിയെന്ന് മാത്രമല്ല, ചെയ്തത് മുഴുവൻ നാശമായി പോവും. എന്താ ടാർപ്പായ ഒരു സൈഡ് മാത്രമേ കെട്ടിയിട്ടുള്ളൂ, മറ്റേ സൈഡ് ടാർപ്പായ കെട്ടിയിട്ടുമില്ല. എന്താവുകയാണോ പോലെ.
പ്ലാമഴ പെയ്യാനായില്ലേ?
കന്നിമാസമല്ലേ ആയിട്ടുള്ളൂ.
ആ കന്നിമാസം പകുതിക്ക് തന്നെയാണ് പ്ലാമഴ തുടങ്ങുന്നത്.
അതെ. പിന്നെ ഇനി നാ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് ദിവസമല്ല ദശമിയുടെ ആയില്ലേ, ഇരുപത്തി അഞ്ചാം തീയതി മുതൽ നമ്മൾ ദശമി നമ്മുടെ പൊന്നൂനെ എഴുത്തിനിരുത്തണം കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ എന്താ ഇനി അവനും കൂടി നമ്മുടെ ഇവിടെ എഴുത്തിനിരിക്കാനുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എഴുത്തിനിരുത്തി കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് വേണം നമുക്കവിടെ അവനെ അങ്കലവാടി കൊണ്ടേക്കാൻ. എന്താ ഭയങ്കര വികൃതിയാണ് പറഞ്ഞില്ലേ. സുകന്യ തേങ്ങ അരക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം സുകന്യേനെ അമ്മ കളിയാക്കിയിരുന്നു ഈ ധാത്രി തേക്കുമ്പോൾ. പക്ഷെ ഇത് അവൾക്ക് തേച്ചിട്ട് മുടി കൊഴിച്ചിൽ നല്ല മാറ്റമുണ്ട് അല്ലേ? അവൾക്ക് മുടി കൊഴിയണേ ഇല്ല ഇപ്പോൾ. എനിക്കും വാങ്ങണമെന്ന്. ഇത്ര ഗുണമുണ്ടെങ്കിൽ പിന്നെ ഞാനെന്തിനാ വാങ്ങാതിരിക്കണത്? വാങ്ങി തരണം എന്ന് വാങ്ങാതിരിക്കണെന്ന്. ഞാൻ എണ്ണ കാച്ചിയത് തേക്കുമ്പോൾ എന്താണെന്നറിയില്ല, അത് ഇരുമ്പ് ചട്ടിയിലൊന്ന് ഇരുന്ന് മൂത്തിട്ടേ മുടി കൊഴിയുന്നുണ്ട് കേട്ടോ എൻ്റെ. അത് പാകത്തിനുണ്ട്. എന്താ ഇങ്ങനെ പറയുക, വെളുക്കാൻ തേച്ചത് പാണ്ടായി. അമ്മഴയത്ത് ഞാൻ കുറേ ദിവസം കാച്ചി തരാൻ പറഞ്ഞതാണ്. അപ്പം അമ്മയ്ക്ക് തിരക്കായിട്ട് അമ്മ അങ്ങോട്ട് വരികയേ ചെയ്തില്ല. അപ്പം എന്തായി, എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയി.
അതിന് എണ്ണ ഇങ്ങനെ ചളിയാകുമ്പോഴത് എടുക്കണേ, അല്ലാതെ നിങ്ങൾ ഈ മൊരിയാൻ നിൽക്കരുത് എണ്ണ.
എനിക്കറിയണ്ടേ,
ആ പിന്നെ ഇരുമ്പ് ചട്ടിയിലൊക്കെ വേഗം ഇങ്ങനെ തട്ടും.
ഞാൻ ആദ്യമായിട്ട് കാച്ചി നോക്കിയതാട്ടോ. ഞാനത് വി
അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്നറിയോ?
അരപ്പൊഴിച്ചു കൊടുത്തേ. എന്താ പൊന്നാ? ആ ആ ട്രൗസർ ഇട്ടാ കുറച്ച് കുറച്ച് നമ്മൾക്ക് ചാറ് വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് നേരത്തേക്കും പാടിതാ. ഉപ്പ് വേണ്ടേ മന്നി?
പിന്നെ
അത് ശരിയാവും കേട്ടോ. നമ്മൾ രണ്ട് തേങ്ങ അരച്ച് കൂട്ടിയിട്ടുണ്ട് കണ്ടില്ലേ, ഇത്ര ഉണ്ട്. കുറച്ച് ഉപ്പ് വേണം.
കേട്ടോ, അതിന് ഉപ്പ് ഇപ്പം ഈ കല്ലുപ്പിട്ടില്ലേ, അധികമായ കമ്മിയാണെങ്കിൽ രണ്ട് തരി ഇടാ, കമ്മിയായാൽ രണ്ട് തരി ഇടാ, അധികമായ ഒന്നിനും പറ്റില്ല എന്ത് സാധനം.
അധികമായാൽ അമൃതം വിഷം. ഏ
എണ്ണ കാച്ചിന് നമ്മൾ ഒരു ചളി പാകത്തിന് എടുക്കണം. അങ്ങനെ പിടിച്ചങ്ങനെ ഒട്ടണ സമയത്തിൽ അങ്ങനെ എടുത്തിട്ട് അത് മാറ്റി വെച്ചാൽ അത്ര എണ്ണ മൂക്കുക. അല്ലാതെ നമ്മൾ മുരുക്കനെടുത്തിട്ടുണ്ടെങ്കിൽ മുടി കൊഴിഞ്ഞു പോകും.
പക്ഷെ അതറിയില്ലല്ലോ.
അതാണ് പറഞ്ഞത്.
അത് ഞാൻ കുറേ അമ്മേനെ വിളിച്ചു കേട്ടോ.
ആ അതിപ്പോൾ
ഇനി എന്തായാലും ധാത്രി വാങ്ങി തേച്ച് നോക്കണം, എന്നിട്ട് ഞാൻ റിസൾട്ട് പറയാം കേട്ടോ.
അല്ല, അങ്ങനെയാണ് അവിടെ കാച്ചിട്ട് ഞാൻ കണ്ടത്.
ഇപ്പം ഞാനില്ലേ ധാത്രിയല്ല, ഇപ്പം ഞാൻ ആയുർവേദത്തിൽ നിന്ന് ഒരു മരുന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, താ കോട്ടയ്ക്കൽ നിന്ന്.
പറഞ്ഞത്.
എന്താ വെച്ചാൽ ഉള്ളത് മൊത്തം കൊഴിഞ്ഞു. എല്ലാവരും പറയും പെസിക്ക് നീളല്ലെങ്കിൽ മുടി ഉള്ളുള്ള മുടിയാണെന്ന്. ഇപ്പം അത് കണ്ടു നോക്കണം എൻ്റെ മുടി എങ്ങനെയാണെന്നറിയോ, കോഴിവാല് പോലെ പറയില്ലേ, അതുപോലെ ഇപ്പം മുടിയുടെ കോലം.
ഞാൻ ചീനച്ചട്ടിയിൽ എടുത്തിട്ട് വാ.
ആ ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ.
രണ്ടുള്ളി
തിളച്ച് കഴിഞ്ഞാൽ ഇതാ മഴ പെയ്യാൻ തുടങ്ങിട്ടാ.
രണ്ടുള്ളി രണ്ട് കറുവേപ്പിൻ്റെ ഇലയും കൂടിയാണ് മൂപ്പിച്ചിട്ട് ഇതിലുണ്ടിടും. അപ്പം നമ്മൾ
ഏ മഴ.
അങ്ങനെ വാങ്ങുക, ഞാൻ കാണിച്ചു തരാം. ഇതില്ലേ
അമ്മ കറി വെച്ച് പറഞ്ഞു കൊടുക്കും. അമ്മല്ലേ ആദ്യം തേങ്ങ വറുത്തു കേട്ടോ.
ഞാൻ വ
ആ പറഞ്ഞോളി.
തേങ്ങ ആദ്യം തേങ്ങ വറുത്തു. അതിൽ ഞാൻ വെളുത്തുള്ളി ഇട്ടു, പട്ട ഇട്ടു, പെരുംജീരകം ഇട്ടു, ചുവന്നുള്ളി, അങ്ങനെ നാലെണ്ണം കൂടി കൂട്ടി ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് തേങ്ങ നന്നായി വറുത്തു. എന്നിട്ട് മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, കുരുമുളക് ഇട്ടു. അങ്ങനെയാണ് തേങ്ങ വറുത്ത് വെച്ചത്. പിന്നെ ഉള്ളി വഴറ്റി പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല, വെളുത്തുള്ളിയൊക്കെ പിന്നെ നന്നായി വഴറ്റി അതിൽ ചിക്കനിട്ട് കുമ്പളങ്ങി, ഉരുളക്കിഴങ്ങും തക്കാളി വേവിച്ച്
ഇതാ എണ്ണയിൽ നമ്മൾ ചെറിയ
പിന്നെ ഈ വറുത്ത് വെച്ച തേങ്ങ നന്നായിട്ട് അരച്ച് അതതിൽ ചേർത്ത്. പിന്നെ ചെറുള്ളി ഈ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് വറുത്തരച്ച കറി റെഡി.
കറിയായി കേട്ടോ. ഞാൻ വെക്കുമ്പോൾ എല്ലാം പാടെ അങ്ങനെ വഴറ്റിയിട്ട് ചെയ്യലയ്യ.
അപ്പോൾ വറുത്തരച്ച കറി
അമ്മ ആദ്യം തന്നെ എല്ലാം തേങ്ങ വഴറ്റി തേങ്ങയിൽ പട്ടയും ഗ്രാമ്പും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ പിന്നെ ചിക്കൻ മസാലയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, അത് മാത്രം തന്നെ ഇട്ടിട്ടുള്ളൂ.
കുറച്ച് പെരുംജീരകം, ആ ഇത്തിരി പെരുംജീരകവും
എന്നിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടൂലമ്മ, ഇത്തിരി പെരുംജീരകം അതന്നെ എടുക്കാം, ഞാനെടുക്കാം. എന്നിട്ടിതാ എണ്ണയിൽ ഇത് മൂപ്പിച്ച് ഇനി ഇത് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ ഒതുക്കിയിടും.
മൂത്തിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒക്കെ
അതേപോലെ അമ്മയുടെ ഉണക്കമീൻ കറി നല്ല ടേസ്റ്റ് കേട്ടോ. നന്നായിട്ട് അമ്മ ഉണക്കമീനൊക്കെ വയ്ക്കും. എൻ്റെ നമ്മളെപ്പോഴും പറയാറില്ലേ, അമ്മയൊക്കെ പറയും പച്ചമീൻ വെച്ച പോലെയാണ് അമ്മമ്മ ഉണക്കമീൻ വെക്കുമ്പോൾ പറയും.
ഒന്നും കൂടി ഇളക്കും, കരിയല്ല.
ഇളക്കണോ? ചകിരി ഇട്ടോളി കറിവേപ്പിൻ്റെ ഇല.
ഇതാണ് നമ്മൾ കൂടുതൽ നമ്മൾ ഈ കറി കല്യാണത്തിനാണ് വെക്കുക.
നമ്മുടെ ഇവിടെ ഇത് കല്യ
ഞങ്ങളവിടെ കല്യാണത്തിനാണ് ഈ കറി ഉണ്ടാക്കുക. താത്തി ഇടും.
അമ്മയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കണമൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് അമ്മ വന്നു കഴിഞ്ഞാൽ തന്നെയല്ലേ പോവാ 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 അറിയാം, അവിടെ പണിയില്ല. അപ്പം അതും കൊണ്ട് ഞാൻ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോവാ അമ്മ പറഞ്ഞിട്ട്. നീ പപ്പടം കാച്ചണേ.
അപ്പോൾ
അപ്പോൾ അത്
അമ്മയ്ക്കാണെങ്കിലോ ഇവിടെ വന്നു കഴിഞ്ഞാൽ മുള്ളിൽ നിൽക്കണ പോലെയാണ്. ഒരു ദിവസം മിഞ്ഞാന്ന് വൈകുന്നേരത്ത് വന്നു, ഇന്നലെ വൈകുന്നേരത്ത് പോകാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു പോണ്ട പറഞ്ഞു. എന്തായാലും ഇനി നാളത്തെ നാളെ രാവിലെ അമ്മയ്ക്ക് പണിയുണ്ട്.
അവിടെ ആ പപ്പടക്കോലുണ്ട്,
അപ്പം നാളെ രാവിലെ അമ്മ പോവുള്ളൂ.
പപ്പടക്കോലുണ്ട് അതിൻ്റെ മുകളിൽ അലമാറുടെ.
എവിടെ അമ്മ?
അതാ അല മറ്റേ അതിൻ്റെ മുകളിൽ കണ്ടു ഞാൻ.
ഗ്യാസിൽ കത്തിക്കായിരുന്നു
ഗ്യാസൊക്കെ ഇപ്പോഴല്ലേ ഉണ്ടായി, ഒന്നും ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു.
പോരെ, ഗ്യാസ് ഇപ്പോഴല്ലേ ഉണ്ടായി. മുഖത്തേക്ക് ആവി വരുന്നില്ലേ ഇതിൽ?
അത് അടുപ്പിൻ്റെ വായിക്കിരുന്നിട്ടാണ്.
അമ്മയ്ക്കേ ഇങ്ങനെ ചടപട ചടപടേ പണിയെടുത്തിട്ട് നമ്മൾ എന്താ രാവിലെ ചോറ് വെച്ച് കഴിഞ്ഞാൽ പലഹാരമായി കഴിഞ്ഞാൽ അമ്മ വേഗം ചോറും കൂട്ടാനൊക്കെ കഴിഞ്ഞ് അടുക്കളയത്തെ പണിയൊക്കെ ഒരുങ്ങി പിന്നെ അമ്മയ്ക്ക് അടുക്കളയിൽ കയറുന്ന ഇഷ്ടമല്ല കേട്ടോ. തെരു തെരേനെ അടുക്കളയിലൊക്കെ കയറി പണിയെടുക്കുക വെച്ചാൽ നിങ്ങളുടെ പണി തീരേ ഇല്ല, ഏത് സമയവും നിങ്ങൾക്ക് അടുക്കളയിലാണ് പറയും.
ഇതാ പിന്നെ എവിടേക്കാ മാറ്റി വയ്ക്കുക?
ഇതിനി അവിടേക്ക് കൊണ്ടേക്കാം.
കുട്ടി ആ കുട്ടി ഒന്ന് ആറണം
കറി ഇനി പാറാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ കൊടുക്കണ്ടേ?
അല്ലേ? ഒന്നിങ്ങോട്ട് ഒരു പാത്രത്തിലാക്കിയിട്ടേ ഒന്ന് ആറുമ്പോഴതിൻ്റെ ആ കറിയുടെ ആ ടേസ്റ്റ് കൊണ്ട് കിട്ടുള്ളൂ.
അവർക്ക് പണിക്കാർക്ക് ഇപ്പോൾ കൊടുക്കാറായില്ലേ? എന്ത് പപ്പടം ഇതാക്കണ്ട. കറി ഒരു പാത്രം കറി വെച്ചില്ലേ, പിന്നെന്താ മണണ്ടേ?
മണം മണമുണ്ടോ? കറി മണമാണ്
ഞാനും അമ്മയൊക്കെ മണത്തിൻ്റെ ആൾക്കാരാണ്. എനിക്കതിന് എത്ര പേരാ പറയാന്നറിയോ, പ്രസി എന്തുണ്ടാക്കുമ്പോഴെന്താ ഈ മണത്ത് നോക്കണെന്ന്. എനിക്ക് മണത്ത് നോക്കുമ്പോൾ ഒരു സന്തോഷം കേട്ടോ.
ഉണ്ടല്ലോ.
ഒരു നീട്ടിയിട്ടുള്ള കറി കേട്ടോ, എൻ്റെ കൂടെ ഒരു നാരങ്ങ അച്ചാറും കൂടി വേണമല്ലോ കേട്ടോ. ഇതിന് ഒരുപാട് ഇറച്ചി കഷ്ണമൊന്നും വേണ്ട, കുറച്ച് മതി. പക്ഷെ അതൊരു ടേസ്റ്റുള്ള കറിയാണേ. ഞങ്ങൾ വീട്ടിൽ പോകുമ്പോഴേ അമ്മ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്പെഷ്യലായിട്ടുണ്ടാക്കും വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ എന്നിട്ട് പറയും, ഇവിടെ വന്നു കഴിഞ്ഞാൽ പറയും അമ്മയുടെ സ്പെഷ്യലുകളൊക്കെ വീട്ടിൽ പോവാതിരുന്ന് കഴിഞ്ഞാൽ കിട്ടില്ല എന്ന്.
ചോറെന്തിലാ കൊണ്ടുപോകണം അങ്ങോട്ട്?
ചോറ് വലിയൊരു പാത്രത്തിലാക്കുക.
മൂന്നാളോ നാലാളല്ലേ അവർ?
നമുക്ക് മഴ പെയ്തില്ല ഇനിയിപ്പോൾ എന്താ? ഏ അവർ മൂന്ന് പേരല്ലേ.
അവരിങ്ങോട്ട് വരില്ലേ? നീ
ചോറ്, പപ്പടം, കോവയ്ക്കപ്പേരി, കറി, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറ്. ഇനിയിപ്പോൾ ഇതുള്ളത് കൊണ്ട് അവർ അച്ചാറ് കൂട്ടില്ല.
ഓണായോ?
ഏ
എൻ്റെ കൈ കൊണ്ട് ഇത് പിടിച്ചിട്ട് ഇത് ഓണായി
ഓഫോ ചെയ്തോ?
ഓണായിന്ന്.
ആ അത് സാരമില്ല.
ഇതിലെൻ്റെ ഫോട്ടോ
പിന്നെ അമ്മയുടെ ഫോട്ടോ അല്ലാതെ ആരുടെ ഫോട്ടോ വയ്ക്കുക? ഞാൻ എൻ്റെ ഫോണിൽ നിങ്ങളുടെ ഫോട്ടോയും.
വൈകുന്നേരത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴല്ലേ വിറകുണ്ടാക്കാൻ വന്നതാണ് കേട്ടോ. ഉച്ചത്തെ വെച്ച കൂട്ടാനും ചോറൊക്കെ ഉണ്ട്. അപ്പോൾ വിറകില്ല, അപ്പോൾ വിറകുണ്ടാക്കണ്ടേ. ഇതാണ്ടോ ഒരു പറങ്കി മൂച്ചി വീണതാണ് നമ്മുടെ കനാലിൻ്റെ ഈ സൈഡിക്ക്. അപ്പോൾ ഒന്ന് വാടിക്കണം കേട്ടോ. നമ്മളല്ലെങ്കിൽ വേറൊരാൾ വന്ന് കൊണ്ടുപോകും. അപ്പോൾ നമുക്കിത് അത്രയും വിറകാക്കിയിട്ടാ വിറകുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതൊക്കെ വാങ്ങുക വെച്ചാൽ നല്ല പൈസ കൊടുക്കണ്ടേ. ഇങ്ങനെ കാറ്റും മഴയത്ത്, ഇന്നാളത്തെ കാറ്റും മഴയിൽ വീണതാ. ഇനി ഇത് കൊണ്ടുപോയി വെയിലല്ലേ, വെയിലത്ത് ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ വാടിയ മതി, പറങ്കി മൂച്ചി വേഗം കത്തും. എനിക്കിഷ്ടാട്ടോ പിന്നെ വിറകുണ്ടാക്കണത്. കാര്യം പറയാലോ, ഏട്ടൻ പറയും ഒറ്റയ്ക്ക് ഇതിനെ പോണ്ടാന്ന്. ഒറ്റയ്ക്ക് ഇതിനെ വന്നു കഴിഞ്ഞ് വെച്ചാൽ ആരെങ്കിലും വന്നാൽ എന്താടി സുകന്യ മടാൾ കൊണ്ടു തരാൻ വേണ്ടി വന്നതാണേ. ചെറിയൊരു മടാളുണ്ടായിരുന്നു, അപ്പം അത് കൊണ്ടിങ്ങനെ വെട്ടുമ്പോൾ കൈ വേദനിക്കുക. മാറിക്കോ, കുറച്ചിപ്പോൾ കൊണ്ടുപോകുള്ളൂ, ബാക്കിയുള്ളത് പിന്നെ വന്നിട്ട് കൊണ്ടുപോകാം കേട്ടോ. എന്താ പൊന്നുക്ക് മടാൾ കൊണ്ടു തരാൻ വന്നിട്ടേ അവൻ പോണേ ഇല്ല. അപ്പം അവനെ അങ്ങോട്ട് ആക്കിയിട്ടേ ഉള്ളൂ. നമ്മുടെ ഇതിൻ്റെ അപ്പുറമില്ലേ, അത് കനാലാണേ. ഇതാ ഇതൊക്കെ കനാലിൻ്റെ സ്ഥലമാണ് അപ്പുറം. വലിയ കൊള്ളികളൊന്നും നമ്മൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അതാ ഇങ്ങനത്തെ ചെറിയ ചെറിയ കൊള്ളികളൊക്കെ അല്ലേ, അതൊക്കെ എടുക്കാനേ പാടുള്ളൂ. മരത്തിലൊക്കെ കയറി ചാടിയിട്ടൊക്കെ വെട്ടുക എന്നൊക്കെ പറയില്ലേ. കൊതു നല്ല പോലെ കൊതുവൊക്കെ ഉണ്ട്. എന്താണ് വിറകുള്ളവർക്ക് അധികം വിറക് എന്താ വിറകടുപ്പിൽ ഭക്ഷണം ഉണ്ടാക്കാൻ തന്നെ ആയിരിക്കും കേട്ടോ ഇഷ്ടം ഉണ്ടാവുക. പക്ഷെ നമുക്കിങ്ങനെ കിട്ടും കൊണ്ട് ഇല്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാച്ചാൽ ഗ്യാ ചില അധികം ആൾക്കാർക്ക് ഈ പൈസ കൊടുത്ത് വാങ്ങും കൊണ്ടാണ് ഈ ഗ്യാസ് അടുപ്പ് അധികം ഉപയോഗിക്കുന്നത്. ഇതൊരു വള്ളി നോക്ക്, ഇതിലൊരു പൂവുണ്ടാവണ ഒരു വള്ളി കേട്ടോ. അത് ഉടുമ്പ് പിടിച്ച പോലെ പിടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? എത്ര വേഗ ഇത് കൂടെ വള്ളി ചുറ്റി വെച്ചിട്ടാ. ഇനി ഇതും കൂടി വെട്ടട്ടെ. ഇനി ഇതായി കുറച്ച് തലപ്പ് ഭാഗങ്ങളും എടുത്തിട്ട് നമ്മൾ പോവാട്ടോ. ഇനി ആവശ്യക്കാർ വരുമ്പോൾ ആവശ്യക്കാർ വരുമ്പോൾ ഇങ്ങനെ എടുക്കും. ഇനി നമ്മളിത് മൂന്നാല് ദിവസം കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല കേട്ടോ. ഇല്ലെങ്കിൽ വേറെ ആൾക്കാർ വന്നിട്ട് വെട്ടിയിട്ട് പോവും. നമുക്ക് നമുക്ക് തന്നെ എടുക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും വേണ്ടേ. അപ്പോൾ വേണ്ടവരൊക്കെ കൊണ്ടുപോകും. ഇവിടുന്ന് ഇനി അങ്ങോട്ടൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗം മാത്രമേ ഞാൻ എടുക്കുള്ളൂ, അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. അങ്ങോട്ട് ഉള്ളത് മൊത്തം കനാലിൻ്റെ സൈഡാണ്. അപ്പോൾ ദാ ഈ ഒരു കുറച്ച് ഭാഗം പക്ഷേ ചേച്ചിമാരൊക്കെ അല്ലേ ഒരു പേടിയില്ല കേട്ടോ അവർക്ക്. അവരൊക്കെ വന്ന് കുറേ കൂട്ടത്തോടെ വരും. കൂട്ടത്തോടെ വന്നിട്ടാണ് എടുത്തിട്ട് പോവുക. നമ്മളിത് ഒറ്റയ്ക്കാവുമ്പോഴേ നല്ല ബുദ്ധിമുട്ടാണ്. സുകന്യ വന്നാൽ അപ്പം പൊന്നൂസ് വരും. പിന്നെ അമ്മയ്ക്കാണ് പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ ചാടി മറിഞ്ഞ് വന്ന് ചെയ്യാനൊന്നും അമ്മയ്ക്കും വയ്യ. ഞാനിവിടെ ഇല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ എത്ര വിറകുണ്ടാക്കിക്കണു പറഞ്ഞിട്ടാ. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് റബ്ബർ തൊടിയാണ് കേട്ടോ. ആ റബ്ബർ തൊടിയിൽ ചോറിനെ കരിയെടുപ്പത്തിട്ടിട്ട് ഞാൻ എൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാരികളുണ്ട്. അവരൊക്കെ പാടെ പോയി വിറകുണ്ടാക്കി ഓരോ കെട്ട് വിറകും കൊണ്ട് വരും. അതേപോലെ റബ്ബർ കൊട്ട, റബ്ബർ കൊട്ടയൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാലേ നമ്മുടെ ഇങ്ങനെ പറയുക ചിരട്ട കത്തണ പോലെ കത്തുട്ടോ. അന്നൊക്കെ അതൊക്കെ പെറുക്കൽ ഭയങ്കര ഇതായിരുന്നു. അതിൻ്റെ കുരു കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാൽ പൈസ കിട്ടും പറഞ്ഞിട്ട് കുരു ഒക്കെ പെറുക്കിയിട്ട് നടക്കുമായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോഴും അതേ സെയിമായി കനാലിൻ്റെ സൈഡിൽ വീട്, തൊട്ടടുത്ത് റബ്ബർ തൊടി, എല്ലാം കൊണ്ടും അവിടുത്തെ പോലെ തന്നെയായി. അതൊക്കെ കണ്ടു നമുക്ക് ഇതാ ഇത്രയും വിറക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതാ ഇതും കൂടിയും വെട്ടിയിട്ട് ഞാൻ കൊണ്ടുപോകാൻ നോക്കട്ടെ. വിറക് വെട്ടിക്കൂടുന്നേക്കാളും പണിയാണ്. ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടെന്നറിയാം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ഇത് കുറച്ച് പച്ചയായിട്ടുള്ള വിറകാണേ. കൈ ഈ മടാൾ കണ്ടോ, ഊട്ടി കൊണ്ടുവന്നതാണിപ്പോൾ, കണ്ടില്ലേ? അപ്പോൾ ഭയങ്കര മൂർച്ച, കയ്യോ കാലോ വെട്ടുവോ പറ്റുമോ എന്നുള്ളൊരു പേടിയിട്ടാ. എന്താ വിറക് പെറുക്കാൻ വരുന്ന തൊടിയിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ഫുള്ള് കാടായി ഇപ്പോൾ. ഇന്നാൾ നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഫുള്ളും എങ്ങനെയായിരുന്നു, എന്താ ഒരു ഇല ഉണ്ടായിരുന്നില്ലല്ലോ കാട് വെട്ടിയിട്ട്. ഇപ്പം കണ്ടില്ലേ മഴ പെയ്തപ്പോഴേക്കും ഇപ്പം അധികം ആരുടെ വീട്ടിലും പശുക്കളില്ലാത്തത് കൊണ്ടേ പുല്ലൊന്നും പറി അരിയാനോ അല്ലെങ്കിൽ പയ്യന് തിന്നാനോ ഒന്നും ഇല്ല, എടുക്കണില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ പുല്ല് വന്നേക്കണത്. പയ്യുള്ള സമയത്തൊന്നും ഇത്ര പുല്ലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നേരം വൈകുമ്പോഴേക്കും നമുക്ക് പോട്ടെ, വല്ല ഇഴജന്തുക്കളും ഉണ്ടെങ്കിൽ അറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.